കാനഡയെ തകർത്തുകൊണ്ട് Argentina അങ്ങനെ 2024 കോപ്പ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എതിരില്ലാത്ത 2 ഗോളുകൾക്കായിരുന്നു Argentina കാനഡയെ സെമി ഫൈനലിൽ പരാജയപ്പെടുത്തിയത്. ഹൂലിയൻ ആൽവരസ്, ലയണൽ messi എന്നിവരാണ് ഈ മത്സരത്തിൽ ഗോളുകൾ കണ്ടെത്തിയത്. അർജന്റീൻ നായകൻ ലയണൽ messi യുടെ ഒരു മികച്ച പ്രകടനം അർജന്റീൻ ആരാധകർക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചിരുന്നു. Argentina യുടെ ഈയൊരു വിജയത്തോടെ Argentina 2024 കോപ്പ ഫൈനലിലേക്ക് പ്രവേശിച്ചു. ലയണൽ messi ഇത് 8-ാം തവണയാണ് അർജന്റീൻ ദേശീയ ടീമിനോടൊപ്പം ഫൈനൽ കളിക്കാൻ പോകുന്നത്. 2007 കോപ്പ അമേരിക്കയിൽ ലയണൽ messi Argentina ക്കൊപ്പം ഫൈനലിൽ മത്സരിച്ചു. 2008 ഒളിമ്പിക്സിലും 2014 വേൾഡ് കപ്പിലും 2015 കോപ്പ അമേരിക്കയിലും 2016 കോപ്പ അമേരിക്കയിലും 2021 കോപ്പ അമേരിക്കയിലും 2022 വേൾഡ് കപ്പിലും ഇപ്പോഴിതാ 2024 കോപ്പ അമേരിക്കയിലും ലയണൽ messi ഫൈനൽ കളിക്കാൻ പോകുകയാണ്. കൂടാതെ ഇന്നത്തെ മത്സരത്തിൽ ലയണൽ messi കാനഡക്കെതിരെ ഗോൾ നേടിയതോടെ രാജ്യാന്തര മത്സരത്തിൽ 109 ഗോളുകൾ ലയണൽ messi ഇതിനോടകം തന്നെ സ്വന്തമാക്കി കഴിഞ്ഞു. ഇതുവരെ ലയണൽ messi 108 ഗോളുകളുമായി ഇന്റർനാഷണൽ ഗോൾ റാങ്കിങ്ങിൽ അലി ദെയ്ക്കൊപ്പം രണ്ടാം സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ ലയണൽ messi ഗോൾ നേടിയതോടുകൂടി അലി ദേയിയെ മറികടന്ന് 109 ഗോളുകളുമായി ഇന്റർനാഷണൽ ഗോൾ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്താണ് ലയണൽ messi ഇപ്പോഴുള്ളത്.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.